നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്. ഈ കാണുന്ന വാഹനം ഹോണ്ടയുടെ അമേസാണ്. amaze പഴയ വെർഷനാണ്, അതായത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഇതിന് ശേഷമാണ് ഹോണ്ടയുടെ മിക്ക വാഹനങ്ങളും അപ്ഡേഷൻ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ gear, അതായത് അഞ്ചാമത്തെ gear, ഈ അഞ്ചാമത്തെ ഇതിപ്പം ന്യൂട്രലിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഇനി വരുന്നത് അഞ്ചാമത്തെ ഗിയറാണ്. ഈ അഞ്ചാമത്തെ ഗിയറിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അഞ്ചാമത്തെ gear ഇടുന്ന സമയത്തൊരു slipping ഉണ്ടായിരുന്നു. അഞ്ചാമത്തെ gear ഇട്ട് ഒരു നൂറ് മീറ്റർ പോലും ഓടുന്നതിന് മുന്നേ തന്നെ slipping വരും. അപ്പോൾ അതിൽ പല വർക്ക്ഷോപ്പിലും കാണിച്ചപ്പോഴവർ പറഞ്ഞത് വാഹനത്തിൻ്റെ സിങ്കർണൈസർ പ്രശ്നമാണ്, അല്ലെങ്കിൽ അഞ്ചാമത്തെ ഗിയറിൻ്റെ മെയിൻ പല്ല് കംപ്ലൈൻ്റാണ്, അല്ലെങ്കിൽ മെയിൻ വീല് കംപ്ലൈൻ്റാണ്. അതുകൂടാതെ gear selector rod gear selector rod complaint ആണ്. അങ്ങനെ പലരും പല കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ മെയിൻ ബെയറിങ് പ്രശ്നം വന്നാലും ഇങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർ പറഞ്ഞത് പീരിയോഡിക്കലി gear oil മാറിയില്ലെങ്കിൽ കൂടിയും ഈ ഒരു വിഷയം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിൽ ഈ വാഹനം കമ്പനി സർവീസ് ചെയ്യുന്ന വാഹനമാണ്. അപ്പോൾ അതിൽ പറ്റിയൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഈ വാഹനത്തിൻ്റെ പല വർക്ക്ഷോപ്പിലും പലരും ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ gear slipping വരുന്ന സമയത്ത് പല വർക്ക്ഷോപ്പിലും പല മെക്കാനിക്കുകളും അവർക്ക് അറിയാവുന്ന കംപ്ലൈൻറ്റുകൾ പറയും. ഇപ്പം നോർമലി gear slipping ആവുന്ന സമയത്ത് പല്ല് കംപ്ലൈൻ്റ് ആയാൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ പല്ല് പൊട്ടിക്കഴിഞ്ഞാൽ വരും, അല്ലെങ്കിൽ മെയിൻ ബെയറിങ് കംപ്ലൈൻ്റ് ആയാലോ സെലക്ടർ റോഡ് കംപ്ലൈൻ്റ് ആയാലോ ഈ ഒരു വിഷയം വരും, സ്വാഭാവികം. പക്ഷേ gearbox പണി ചെയ്യണം എന്ന് പറഞ്ഞ് ഈ വാഹനത്തിൻ്റെ ക്ലച്ചിൻ്റെ അസംബ്ലി ആയിരുന്നു കംപ്ലൈൻ്റ് ആയിരുന്നത്. അതായത് clutch assembly കംപ്ലൈൻ്റ് ആയിരുന്നു, clutch wise കംപ്ലൈൻ്റ് ആയിരുന്നു. ഷോറൂമിൽ കൊണ്ട് വാഹനം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഷോറൂമിൽ വാഹനം കാണിച്ച സമയത്ത് അവർ പറഞ്ഞ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊന്ന് clutch ഒന്ന് മാറി നോക്കാം എന്ന് പറഞ്ഞ് clutch മാറി. അപ്പോൾ clutch അഴിച്ചപ്പോഴേ ക്ലച്ചിൻ്റെ പല ഭാഗങ്ങളും കംപ്ലൈൻ്റ് ആയിരുന്നു. clutch assembly, റിലീസ് ബെയറിങ്ങും പ്രഷർ പ്ലേറ്റും എല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു. ഞാനിപ്പോൾ ഈ കാര്യം എടുത്തു പറയാനായിട്ടുള്ളൊരു പ്രധാന സാഹചര്യം എന്ന് പറയുന്നത്, നമ്മുടെ വാഹനത്തിൻ്റെ ക്ലച്ചിന് എന്തെങ്കിലും ക്ലച്ചിനോ അല്ലെങ്കിൽ മെക്കാനിക്കൽ സ്പെയറിനോ എന്തെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് ഭാഗത്തു നിന്ന് വരുന്നെന്ന് ആദ്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ clutch കംപ്ലൈൻറ്റ് വരാൻ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. അതായത് ഈ പെഡൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വരും, പെഡലിൻ്റെ അഡ്ജസ്റ്റർ മുകളിൽ അഡ്ജസ്റ്റർ വരുന്നുണ്ട്, മുകളിൽ തന്നെ തൂക്ക് പെഡലിൻ്റെ ആ പോർഷനിൽ ബുഷ് വരുന്നുണ്ട്. അപ്പോൾ ബുഷിനൊക്കെ തേയ്മാനം വന്നു കഴിഞ്ഞ് പെഡൽ ചരിഞ്ഞു പോകും ഒരു സൈഡിലോട്ട്, അത് ഇങ്ങനെ ചരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു സൈഡിലോട്ട്, അകത്തോട്ടോ പുറത്തോട്ടോ ചരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാനും, അതുകൂടാതെ സിലിണ്ടർ സ്ലീവുള്ള വാഹനങ്ങൾക്കും സ്ലീവ് കംപ്ലൈൻ്റ് ആയാലും പ്രശ്നം വരാം. അപ്പം പിന്നെ റിലീസ് ബെയറിങ്ങും പ്രഷർ പ്ലേറ്റും ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വലിയ പണിയിൽ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഇതിനെപ്പറ്റി അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. എവിടെ നിന്നാണ് കംപ്ലൈൻറ്റ് വരുന്നത്. പീരിയോഡിക്കലായിട്ട് മുപ്പതിനായിരം കിലോമീറ്ററിൽ ഓരോ മുപ്പതിനായിരം കിലോമീറ്റർ കൂടുന്തോറും വാഹനത്തിൻ്റെ gear oil ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. Gear oil ചേഞ്ച് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ clutch പെഡലും ഈ പെഡലിൻ്റെ പ്ലേ കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതും നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ ഇപ്പോഴത്തെ വാഹനങ്ങൾക്കല്ല, അത് M P V, M M U V, X U V ഈ ടൈപ്പ് വാഹനങ്ങൾക്കെല്ലാം സിലിണ്ടർ സ്ലീവും കൂടെ വരുന്നുണ്ട്. അപ്പം സിലിണ്ടറിൻ്റെ സ്ലീവിൻ്റെ ആ ഒരു പ്രവർത്തനവും കൂടി നോക്കി ഉറപ്പുവരുത്തണം. സിലിണ്ടർ സ്ലീവിൽ എയർ പിടിച്ചാലും ചിലപ്പോൾ gear വീഴാൻ പറ്റാത്തൊരു സാഹചര്യം വരും, അല്ലെങ്കിൽ gear കുരുങ്ങുന്ന ഒരവസ്ഥ വരും. ഏതെങ്കിലും ഒരു ഗിയറിലേ പോകാൻ പറ്റുന്ന ഒരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് എല്ലാവരും മനസ്സിലാക്കണം. ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലും gear oil ചേഞ്ച് ചെയ്യണം. അതേപോലെ തന്നെ ഇരുപതിനായിരം കിലോമീറ്റർ കൂടുന്തോറും clutch ഓയിലും റീപ്ലേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. clutch അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പീരിയോഡിക്കലായിട്ട് ഓയിൽ മാറുന്ന സമയത്ത് തന്നെ clutch അഡ്ജസ്റ്റ് ചെയ്ത് ഓടുന്നതും നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം, ഇപ്പോൾ ഈ ഒരു gear slip വന്നു കഴിഞ്ഞാൽ gearbox ഉടനെ വലിച്ച് അഴിക്കുകയല്ല ചെയ്യേണ്ടത്. ആദ്യം clutch വൈസും ബാക്കി അതിന് അനുബന്ധിച്ചുള്ള അസംബ്ലി പാർട്സുകളും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ് ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഇതിലോട്ട് കടക്കുവാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഓരോ ആറ് മാസം കൂടുന്തോറും ജനറലായിട്ടൊരു ചെക്കപ്പ്, അല്ലെങ്കിൽ അയ്യായിരം കിലോമീറ്റർ കൂടുന്തോറും ജനറലായിട്ടൊരു ചെക്കപ്പും പതിനായിരം കിലോമീറ്ററിൽ ജ ഫുൾ സർവീസും ചെയ്യുന്നത്, വാഹനത്തിൻ്റെ ഫുൾ സർവീസും ചെയ്യുന്നത് വാഹനത്തിൻ്റെ മുന്നോട്ടുള്ള ലൈഫിന് നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം.